പെൺമക്കളുള്ള മാതാപിതാക്കൾക്ക് സമീപകാലത്ത് പുറത്തുവരുന്ന ചില വാർത്തകൾ കേട്ടാൽ ഉള്ളിൽ തീയായിരിക്കും. Thodupuzhayil നിന്നും ഒരൽപ്പം ഭയമുളവാക്കുന്ന, ഭീതിപ്പെടുത്തുന്ന ചില കാര്യങ്ങളാണ് കേട്ടത്. Thodupuzhakkariyaya 15-കാരിയെ Bengal സ്വദേശിയായ യുവാവ് പ്രണയം നടിച്ച് തട്ടിക്കൊണ്ടുപോയി. Bangladeshലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെ ഇരുവരും പിടിയിലായത് കൊൽക്കത്തയിൽ വെച്ചാണ്. Thodupuzhayile സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന മൂർഷിദാബാദ് സ്വദേശി സുഹൈൽ ഷെയ്ഖിന് നാട്ടിൽ വേറെ ഭാര്യയും മക്കളുമുണ്ടെന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായത്.
ഇക്കഴിഞ്ഞ 22-നാണ് thodupuzha വെങ്ങല്ലൂരിലെ വീട്ടിൽ നിന്നും പെൺകുട്ടിയെയും പ്രതിയായ സുഹേൽ ഷെയ്ഖിനെയും കാണാതായത്. രക്ഷിതാക്കൾ thodupuzha ഡിവൈഎസ്പിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ചെങ്കിലും ഇവരെ കണ്ടെത്താനായില്ല. മൊബൈൽ ഫോണുകൾ ഉപേക്ഷിച്ചായിരുന്നു ഇരുവരും പോയത്. സുഹേലിനൊപ്പം ജോലി ചെയ്ത സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇരുവരും കൊൽക്കത്തയിലേക്ക് കടന്നതായി വിവരം ലഭിച്ചു. തുടർന്ന് പെൺകുട്ടിയുടെ രക്ഷിതാവിനെയും കൂട്ടി പോലീസ് സംഘം 26-ന് വിമാനമാർഗം കൊൽക്കത്തയിലേക്ക് പുറപ്പെട്ടു. അന്വേഷണത്തിൽ ബംഗ്ലാദേശ് അതിർത്തിയിലെ മുർഷിദാബാദ് ജില്ലയിൽ ഇരുവരുമുണ്ടെന്ന് വ്യക്തമായി. തുടർന്ന് പ്രദേശത്തെ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ പെൺകുട്ടിയെ പ്രതിയുടെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തി. അവിടുത്തെ CWCക്ക് മുന്നിൽ ഹാജരാക്കിയ പെൺകുട്ടിയെ ഷെൽട്ടർ ഹോമിൽ ഏൽപ്പിച്ചു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി സുഹൈലിനെ സ്വന്തം വീട്ടിൽ നിന്ന് പോലീസ് പിടികൂടിയത്.
പ്രതിയെ അവിടുത്തെ പോലീസിന്റെ ഹെൽപ്പോടുകൂടി പ്രതിയെ ലൊക്കേറ്റ് ചെയ്തു. പ്രതിയെ അവിടെ വെച്ച് അറസ്റ്റ് ചെയ്തു. 23 വയസ്സേ ഉള്ളൂ. പിന്നെ കുട്ടി പ്രായപൂർത്തിയായിട്ടുള്ള 15 വയസ്സേ ഉള്ളൂ. ബാക്കി നിയമപരമുള്ള പ്രൊസീജിയർ 3 ദിവസം നമ്മളവിടെ കഷ്ടപ്പെട്ടു.
പ്രതിക്ക് നാട്ടിൽ വേറെ ഭാര്യയും മക്കളുമുണ്ടെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോകൽ, പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. News 18 Idukki.